ഹറം പള്ളികളിൽ തീർഥാടകർ നിർദ്ദിഷ്ട വസ്ത്രം ധരിക്കണമെന്ന് ഹറംകാര്യ വിഭാഗം നിർദ്ദേശിച്ചു. ഷോർട്സ് ധരിച്ചെത്തുന്ന തീർത്ഥാടകരെ പുറത്താക്കുമെന്നും അഞ്ഞൂറ് റിയാൽ പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പ്. ഹറം പള്ളിയിൽ റമദാനോടനുബന്ധിച്ച് പഠന ക്ലാസുകൾ ആരംഭിച്ചു.
മക്കയിലെ മസ്ജിദുൽ ഹറാം പള്ളിയിലും മദീനയിലെ മസ്ജിദ് നബവി പള്ളിയിലും വിശ്വാസികൾ മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് ഹറംകാര്യ വിഭാഗം നിർദ്ദേശിച്ചു. സ്ത്രീകൾ ഹിജാബ് ധരിക്കണം, പുരുഷന്മാർ മാന്യമായ വസ്ത്രം ധരിക്കണം. സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഷോർട്സ് ധരിച്ച് ഹറം പള്ളിയിലെത്തുന്ന തീർത്ഥാടകരെ പുറത്താക്കുമെന്നും അഞ്ഞൂറ് റിയാൽ പിഴ ചുമത്തുമെന്നും ഹറംകാര്യ വിഭാഗം മുന്നറിയിപ്പ് നൽകി. അതേസമയം റമദാനിൽ മക്കയിലെ മസ്ജിദുൽ ഹറാം പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ പഠന ക്ലാസുകൾ ആരംഭിച്ചു. നാൽപ്പത്തിരണ്ട് ക്ലാസുകളാണ് നടക്കുക. പതിമൂന്ന് പ്രമുഖ പണ്ഡിതർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. കർമ്മശാസ്ത്രം, വിശ്വാസം, പ്രവാചക ചരിത്രം, പ്രവാചക വചനങ്ങൾ തുടങ്ങി ഇരുപതോളം വിഷയങ്ങളിൽ ചർച്ചകളുണ്ടാകും. അസർ, മഗ്‌രിബ്, ഇഷ, ഫജ്ർ, തറാവിഹി നിസ്കാരങ്ങൾക്ക് ശേഷമായിരിക്കും ക്ലാസുകൾ. കിങ് ഫഹദ് വിപുലീകരണ ഭാഗത്താണ് പ്രധാനമായും ക്ലാസുകൾ നടക്കുക. ക്ലാസുകളും ചർച്ചകളും മനാറത്ത് ഹറമൈൻ പ്ലാറ്റ്ഫോം വഴി പ്രക്ഷേപണം ചെയ്യും. കൂടാതെ വിശ്വാസികളുടെ കർമ്മപരമായ സംശയങ്ങൾക്ക് പ്രമുഖ പണ്ഡിതരുടെ നേതൃത്വത്തിൽ ഓൺലൈനായി മറുപടി നൽകാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. Jaleel Kannamangalam, twenty four, Jeddah.